കൂവളം എന്ന വൃക്ഷമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായി കണ്ടുവരുന്ന വൃക്ഷമാണ് കൂവളം എന്ന വൃക്ഷം. ശാസ്ത്രനാമം ഏഗിൾ മാർമലോസ് എന്നാണ്. പത്ത് പന്ത്രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വരുന്ന ഒരു വൃക്ഷമാണ് കൂവളം. ഇതിന്റെ ശാഖകളിലും ഉപശാഖകളിലും മുട്ടുസൂചി പോലുള്ള ചെറിയ മുള്ളുകളുണ്ട്. മൂന്ന് ഇലകൾ ചേർന്നുള്ള ഒരു സംയുക്തമായിട്ടാണ് ഇതിന്റെ ഇലകൾ കാണപ്പെടുന്നത്. പൂക്കൾ ഒരു മങ്ങിയ പച്ച നിറമുള്ളവയാണ്. നറുമണം ഉള്ളവയാണ് ഇതിന്റെ പൂക്കൾ. ഉരുണ്ട കായ്കളാണ് ഈ കൂവളത്തിന് ഉള്ളത്. പച്ച നിറത്തിലുള്ള ഇവ പാകമാകുന്നതോടുകൂടി ഇളം മഞ്ഞ നിറമാകുന്നു. പുറന്തൊടിന് നല്ലൊരു കട്ടിയുണ്ട്. ഫലത്തിനുള്ളിലെ മാംസളത്തിന് മധുരമുണ്ട്. അങ്ങനെയെങ്കിലും ഇതിന്റെ ഫലത്തിൽ വിഷാംശവും അടങ്ങിയിട്ടുണ്ട്. മൂപ്പത്തിയ കായ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നല്ല മഞ്ഞ നിറമാണ് ഉള്ളത്. ഈ കായകളിൽ നിന്ന് മഞ്ഞ നിറം ചായം ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കൂടാതെ ഈ കായകളിൽ നിന്ന് പശയാണ്, അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നല്ല പശയാണ് ഇതിന്റെ ഉള്ളിലുള്ള ദ്രാവകം. ഈ പശകൾ ഉണ്ടാക്കാനും വാർണിഷ് ഉണ്ടാക്കാനും ഇതിൽ നിന്ന് എടുക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിന്റെ കൂവളത്തിന്റെ കായ്കൾ. കൂവളത്തിന്റെ കായ്കൾ ഇടിച്ച് അരച്ചെടുത്ത് കുമ്മായവും ചേർത്തെടുത്താൽ അത് സിമന്റ് പോലെ ഉറയ്ക്കും എന്നും പറയപ്പെടുന്നുണ്ട്. ആയുർവേദത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് കഫം, വാതം, വേദന, നീര്, വിഷം എന്നിവയ്ക്കൊക്കെയാണ് ഈ സസ്യം ഉപയോഗിച്ചു വരുന്നത്. ഇതിന്റെ ഈ കായയുടെ മജ്ജ പഴയ കാലങ്ങളിൽ ഈ ഉദരകൃമി നാശകത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ്. നാട്ടുവൈദ്യത്തിൽ പഴയ കാലങ്ങളിൽ ഈ അതിസാരം, ഉദരകൃമി, അതായത് ഈ കൊക്കോപ്പുഴു എന്നിവയ്ക്കെല്ലാം ഇതിന്റെ ഫല മജ്ജ അരിഞ്ഞുണക്കിയ ചൂർണമാണ് മരുന്നായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇത് ഒരു വിഷാംശം അടങ്ങിയ പൂർ മൊത്തത്തിൽ വിഷാംശം അടങ്ങിയ ഒരു വൃക്ഷമാണ് ഈ കൂവളം. പഴയകാലത്ത് ചെവി വേദന, ചെവിയിലെ പഴുപ്പ് എന്നിവയ്ക്ക് ഈ കൂവളത്തിന്റെ ഇല ഇട്ട് അരച്ചെടുത്ത കാച്ചിയ എണ്ണയാണ് ചെവിയിൽ ഒഴിച്ച് മരുന്നായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇപ്പോൾ നമുക്ക് ഈ സാധാരണ നമ്മൾ ശിവക്ഷേത്രങ്ങൾ അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലൊക്കെ ഈ കൂവളം എന്ന വൃക്ഷം കാണാൻ കഴിയും. കൂവളത്തിന്റെ ഇല ശിവക്ഷേത്രങ്ങളിൽ മാല കെട്ടുവാനായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കൂവളം എന്നുള്ള വൃക്ഷം. വീണ്ടും വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും വീഡിയോ വരാം. Okay, bye.